ഏഷ്യ കപ്പിൽ ഒമാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ടെസ്റ്റ് പരമ്പരയിൽ വെസ്റ്റ് ഇൻഡീസ്, ഇവരാരും ഇന്ത്യക്കൊത്ത എതിരാളികളായിരുന്നില്ല. പക്ഷേ ഇന്ത്യക്കൊത്തൊരു എതിരാളി ഇതാ മുന്നിലെത്തിയിരിക്കുന്നു, ഓസ്ട്രേലിയ. മൂന്ന് ഏകദിനങ്ങൾ, അഞ്ച് ട്വന്റി ട്വന്റികൾ. സിഡ്നിയും മെൽബണും പെർത്തുമടക്കമുള്ള ഐക്കോണിക് ഗ്രൗണ്ടുകൾ മറ്റൊരു cricket യുദ്ധത്തിന് സാക്ഷിയാകാൻ ഒരുങ്ങുകയാണ്. I C C Champions Trophy semi final. ഇന്ത്യയും ഓസ്ട്രേലിയയും അവസാനമായി നേർക്കുനേർ വന്നത് അന്നായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത കങ്കാരുപ്പട ഉയർത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് റൺസ് വിജയലക്ഷ്യം നാൽപ്പത്തെട്ട് ഓവറിൽ ഇന്ത്യ മറികടന്നതും കലാശപ്പോരാട്ടത്തിന് ടിക്കറ്റ് എടുത്തതും ആരാധക മനസ്സിൽ മായാതെയുണ്ട്. ഒരു കപ്പെടുത്ത സന്തോഷത്തിലാണ് ഈ രാജ്യം അത് ആഘോഷിച്ചത്. എൺപത്തിനാല് റൺസ് നേടിയ വിരാട് കോഹ്ലിയായിരുന്നു ദുബൈ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചത്. മാസങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു ഇന്ത്യ ഓസീസ് പോരാട്ടത്തിന് കളമൊരുങ്ങുമ്പോൾ ആരാധകർ ആവേശത്തിന്റെ പാരമ്യത്തിലാണ്. ഇത് വലിയ കളിയാണ്. അതുകൊണ്ട് തന്നെ ഇടവേളയ്ക്ക് ശേഷം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും cricket മൈതാനങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നു. ഒക്ടോബർ പത്തൊമ്പതിന് പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ മൂന്ന് മത്സര പരമ്പരയിലെ ആദ്യ അങ്കം കുറിക്കുമ്പോൾ അതിന്റെ ഹൈലൈറ്റ് ഈ രണ്ട് വെറ്ററൻ താരങ്ങളാണ്. രോഹിത് ശർമ്മക്കും സൂപ്പർ താരം കോഹ്ലിക്കും ബ്ലൂ ജേഴ്സിയിലേക്ക് റീ എൻട്രി നടത്താൻ ഓസീസിനേക്കാൾ മികച്ചൊരു എതിരാളിയെ കിട്ടാനില്ല. മഞ്ഞപ്പടയ്ക്കെതിരെ മികച്ച ട്രാക്ക് റെക്കോർഡുള്ളതും ഇരു താരങ്ങൾക്കും അനുകൂല ഘടകമാണ്. അവസാനം കളിച്ച ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ എഴുപത്തി ആറ് റൺസുമായി ഇന്ത്യൻ ഇന്നിംഗ്സിലെ ടോപ്പ് സ്കോറായിരുന്നു രോഹിത്. ന്യൂസിലൻഡിനെതിരെ അന്ന് അവസാനിപ്പിച്ചെടുത്തുന്ന ഹിറ്റ്മാൻ വീണ്ടും അടിച്ചു തുടങ്ങുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. ഏകദിനത്തിൽ ഓസ്ട്രേലിയക്കെതിരെ അഞ്ച് സെഞ്ചുറിയും ആറ് ഫിഫ്റ്റിയും അടക്കം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി റൺസാണ് വിരാടിന്റെ സമ്പാദ്യം. ബാറ്റിംഗ് ശരാശരി അൻപത്തിയൊന്ന്, ഉയർന്ന സ്കോർ നൂറ്റി മുപ്പത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഏകദിന ലോകകപ്പ് വരെ ഇവരുടെ കരിയർ നീളുമോ, അതോ അഭ്യൂഹങ്ങളെപ്പോലെ ഈ പരമ്പരയോടെ എല്ലാം അവസാനിക്കുമോ? ഇന്ത്യൻ കുപ്പായത്തിൽ ഇരു താരങ്ങളുടെയും ഭാവി നിർണ്ണയിക്കുന്ന ടൂർണമെന്റ് കൂടിയാകും ഈ പരമ്പര. ഇന്ത്യക്ക് കോഹ്ലിയും രോഹിതും എങ്ങനെയാണോ അതിന് സമാനമാണ് ഓസീസിന് സ്റ്റീവൻ സ്മിത്ത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് പിന്നാലെ വൺഡേയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച താരത്തിന്റെ അഭാവം ഓസീസിന് വലിയ വെല്ലുവിളിയാണ്. ഇരുപത്താറ് ഇന്നിങ്സുകളിൽ നിന്നായി ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് റൺസുമായി മികച്ച ട്രാക്ക് റെക്കോർഡാണ് സ്മിത്തിന് ഇന്ത്യക്കെതിരെയുള്ളത്. അഞ്ച് ശതകവും ഏഴ് ഫിഫ്റ്റിയും ആ ബാറ്റിൽ നിന്ന് പറന്നു. ബാറ്റിംഗ് ശരാശരി അൻപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ഒമ്പത്. സ്മിത്തിന് പകരം ആ റോൾ ആര് ഏറ്റെടുക്കുമെന്നതും പരമ്പരയെ ശ്രദ്ധേയമാക്കുന്നു. ഗ്ലെൻ മാക്സ്വെൽ ഏകദിനത്തിൽ നിന്നും മിച്ചൽ സ്റ്റാർക്ക് ട്വന്റി ട്വന്റിയിൽ നിന്നും വിട പറഞ്ഞു. പക്ഷേ ഇത് ഓസ്ട്രേലിയയാണ്. പ്രൊഫഷണൽ പാഠങ്ങളുമായി പുതിയൊരു തലമുറ അവിടെ നിന്നും വരിക തന്നെ ചെയ്യും. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഒരു ഏകദിന പരമ്പര പോലും കളിക്കാതെയാണ് ഇന്ത്യ ഓസീസ് മണ്ണിലേക്ക് എത്തുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ത്രില്ലിംഗ് ടെസ്റ്റ് പരമ്പരയ്ക്ക് പിന്നാലെ പറന്നത് ദുബായിൽ ഏഷ്യാ കപ്പ് കളിക്കാനായിരുന്നു. പാകിസ്ഥാനെ തോൽപ്പിച്ച് ഏഷ്യാ കപ്പ് കിരീടം സ്വന്തമാക്കിയ ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലാണ് ഇന്ത്യ. എന്നാൽ മറുഭാഗത്ത് കങ്കാരു പടക്ക് സമീപകാലത്തെ കാര്യങ്ങൾ ഒട്ടും ഈസിയല്ല. സ്വന്തം നാട്ടിൽ നടന്ന ഏകദിന പരമ്പര ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ അടിയറവ് വെച്ചു. ഇതോടെ ഓസീസിനെതിരെ ഒൻപത് ഒ ഡി ഐ സീരീസ് ജയിക്കുന്ന ആദ്യ ടീമെന്ന അപൂർവ നേട്ടവും പ്രോട്ടീസ് നിരയെ തേടിയെത്തി. പോയ ആറു വർഷത്തിനിടെ തുടരെ മൂന്ന് ബൈലാറ്ററൽ ഒ ഡി ഐ സീരീസിൽ കാലിടറിയെന്ന മോശം റെക്കോർഡും ഓസീസിനുണ്ട്. പോയ വർഷം അവസാനം പാകിസ്ഥാനെതിരെയും ചാമ്പ്യൻസ് ട്രോഫിക്ക് തൊട്ടു മുന്നായി ശ്രീലങ്കൻ പര്യടനത്തിലും ഓസ്ട്രേലിയക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. എങ്കിലും തങ്ങളെ കരുതിയിരിക്കണമെന്ന കൃത്യമായ സൂചനയും ഓസീസ് സംഘം നൽകുന്നുണ്ട്. പ്രോട്ടീസിനെതിരായ അവസാന ഏകദിനത്തിൽ നാനൂറ്റി മുപ്പത്തൊന്ന് റൺസിന്റെ കൂറ്റൻ സ്കോറാണ് അവർ പടുത്തുയർത്തിയത്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസിന്റെ വൺഡേയിലെ റൺസ് അടിസ്ഥാനത്തിൽ മികച്ച ജയവും ഈ മാച്ചിൽ മിച്ചൽ മാർഷും സംഘവും സ്വന്തം പേരിലാക്കി. ട്രാവിസ് ഹെഡും മിച്ചൽ മാർഷും കാമറൂൺ ഗ്രീനും സെഞ്ചുറിയുമായി തകർത്തടിച്ച മത്സരം. പിന്നാലെയുള്ള കീവീസിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ ജയത്തോടെ തുടങ്ങാനായതും ആത്മവിശ്വാസം കൂട്ടുന്നു.
Travis Head, Mitchell Marsh, Cameron Green മികച്ച ഫോമിലുള്ള ഈ താരങ്ങളിലാണ് ഓസീസിന്റെ പ്രതീക്ഷ. ഏത് നിമിഷവും ഫോമിലേക്ക് വരാൻ കെൽപ്പുള്ള മാർനസ് ലബുഷേൻ, ഫിനിഷറുടെ റോൾ ഭംഗിയാക്കാൻ അലക്സ് കാരിയും ജോഷ് ഇംഗ്ലീഷും. ഇവരും പ്രതീക്ഷയ്ക്കൊത്തുയർന്നാൽ ഇന്ത്യക്ക് കടുത്ത വെല്ലുവിളിയാകും. പാറ്റ് കമ്മിൻസിന്റെ പരിക്കാണ് ടീം നേരിടുന്ന പ്രതിസന്ധി. കമ്മിൻസിന് പകരം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ മിച്ചൽ മാർഷായിരുന്നു ടീമിനെ നയിച്ചത്. ഓസീസ് പേസർ മടങ്ങിയെത്തില്ലെങ്കിൽ ഇന്ത്യക്കെതിരെയും മാർഷിനാകും നായക ചുമതല. ഏഷ്യാ കപ്പിനിടെ പരിക്കേറ്റ ഹാർദിക് പാണ്ഡ്യയുടെ പരിക്കാണ് ഇന്ത്യ നേരിടുന്ന പ്രധാന വെല്ലുവിളി. അവസാനം കളിച്ച പത്ത് ഏകദിനത്തിൽ ആറിലും ജയം ഇന്ത്യക്കായിരുന്നു. ഇന്ത്യ അവസാനം ഓസ്ട്രേലിയയിൽ ഏകദിനം കളിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണ്. അന്ന് രണ്ടേ ഒന്നിന് സ്റ്റീവൻ സ്മിത്തിന്റെ പോരാട്ടത്തിന് മുന്നിൽ ഇന്ത്യ പരമ്പര അടിയറ വെച്ചു. പക്ഷേ അതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ നാം രണ്ടേ ഒന്നിന് അവരെ മുട്ടുകുത്തിച്ചു. ഇന്ത്യയിൽ വന്ന ഓസീസ് അതിന് പലകുറി തിരിച്ചടിച്ചിട്ടുമുണ്ട്. ഏകദിന ലോകകപ്പ് ഫൈനലിൽ അവർ നൽകിയ മുറിവിനുള്ള മറുപടി ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ നൽകി. കളിക്കുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയുമാകുമ്പോൾ കണക്കുകൾക്ക് അവിടെ സ്ഥാനമില്ല. കാത്തിരിക്കാം മറ്റൊരു ഹെവി വെയിറ്റ് പരമ്പരക്കായി.